Hi hello, welcome back my YouTube channel. Thumbnail കണ്ടതുപോലെ എൻ്റെ വെയിറ്റ് ലോസിന് ഏറ്റവും സഹായകരമായ ഒരു ഡ്രിങ്കാണ്. ഡ്രിങ്കെന്നോ ഷേക്കെന്നോ ഒക്കെ പറയാം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് 73.85 ഗ്രാം ഉണ്ടായിരുന്നു. അതായത് 74നോട് അടുപ്പിച്ച് എനിക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു. അടുപ്പിച്ചുള്ള 2 ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ കൂടുതലായിട്ട് വണ്ണം വെച്ചത്. അപ്പം എനിക്ക് 3 മക്കളാണ്. മൂത്ത മോന് ഇപ്പം 11 വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് 7 വയസ്സും മൂന്നാമത്തെ ആൾക്ക് 6 വയസ്സാവാനും പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഈ ഒരു കാലയളവിൽ, അതായത് മോളെ പ്രസവിച്ച സമയം തൊട്ട് എനിക്ക് നല്ലതുപോലെ വെയിറ്റ് കൂടിയെന്ന് വെച്ചാൽ ഈ 5 മാസം മുന്നേ വരെ എൻ്റെ വെയിറ്റ് 74നോട് അടുപ്പിച്ചായിരുന്നു. ആദ്യമൊക്കെ നമ്മൾ കുഴപ്പമില്ല, നമ്മുടെ ഹസ്ബൻഡിന് കുഴപ്പമില്ല, മക്കൾക്ക് കുഴപ്പമില്ല, നമ്മുടെ വീട്ടുകാർക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളതങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ചുറ്റും നിൽക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഇതുകൊണ്ട് എന്നെക്കായും അവർക്കായിരുന്നു ഏറ്റവും കൂടുതൽ വിഷമമൊക്കെ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം നമ്മുടെ മുന്നിൽ വന്ന് തന്നെ അവർ പറയും, ഇതെന്തൊരു വണ്ണം, അയ്യോ എന്തോ ഇത്, നീ തിന്നാതെ നീ മൊത്തം അങ്ങ് തിന്നുവാണോ ഇരുന്ന്, മക്കൾക്കൊന്നും കൊടുക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള ചോദ്യം. പിന്നെ നമ്മുടെ കേക്ക് തന്നെ തടിച്ചി, ചീമപ്പന്നി, പിന്നെന്തുവാ ആന, അങ്ങനെയുള്ള കുറേ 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 വാക്കുകൾ. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തമാശ രീതിയിൽ ചിരിച്ച് കളയെങ്കിലും തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ മനസ്സ് മൊത്തം അവർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ കിടക്കും. എങ്ങനെയെങ്കിലും വണ്ണം കുറയ്ക്കണം, എങ്ങനെയെങ്കിലും വണ്ണം കുറയ്ക്കണമെന്നും പറഞ്ഞ്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എൻ്റെ വണ്ണം കുറഞ്ഞില്ല. കാരണം ഞാൻ പട്ടിണി കിടന്ന് നോക്കി. പിന്നെ അറിയാമല്ലോ, ഈ 3 ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വ്യായാമമൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എൻ്റെ ശരീരത്തും കൊണ്ട് പറ്റത്തേ ഇല്ലായിരുന്നു, നടക്കുന്ന കാര്യമല്ല. കാരണം ഞാൻ ഒന്ന് കുനിയുമ്പം തന്നെ എനിക്ക് നടുവിന് ഭയങ്കര വേദനയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് നടുവിന് എപ്പോഴും വേദന വരുന്ന ഒരാളാണ്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഈ നടുവേദന ഭയങ്കരമായിട്ട് കൂടി കാലിലോട്ടിറങ്ങി. കാരണം എൻ്റെ നമ്മുടെ പിന്നെ ബോഡി പാർട്സിലെ വെയിറ്റൊന്നും എൻ്റെ ശരീരം താങ്ങുന്നില്ല, കാല് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ നടുവേദന കാലുവേദനയൊക്കെ വന്ന സമയത്ത് ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ്, ആദ്യമേ എന്നെ കണ്ടപ്പം പറഞ്ഞത് വെയിറ്റ് കുറയ്ക്കണമെന്നാണ്. അങ്ങനെ വെയിറ്റ് കുറയ്ക്കണമെന്ന് വെച്ചപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ച് ജിമ്മിൽ വല്ലതും പോകണോ, വേണ്ട നടന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നടന്നു നോക്കി. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ടൊന്നും ആദ്യം കിട്ടത്തില്ലല്ലോ, പെട്ടെന്ന് ഒരാൾ വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ കിട്ടത്തില്ലല്ലേ. ഞാൻ ആദ്യം 20 മിനിറ്റ് വീതമാണ് നടന്നത്. രാവിലത്തേക്ക് ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് വരുന്ന വീഡിയോസിൽ പറയാം. പിന്നെ ഞാൻ നടന്ന് ശേഷം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ നൈറ്റ് ഡ്രിങ്ക് 6 മണിക്ക് ശേഷം 6 മണി തൊട്ട് ഒരു 7:30 വരെ ഈ സമയത്തിനുള്ളിൽ ഞാൻ ഈ വെയിറ്റ് ലോസ് ജേണിയിലോട്ട് ആദ്യം കടന്ന സമയത്ത് ഞാൻ ആദ്യം ഒഴിവാക്കിയത് മധുരമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ മധുരം ഉപയോഗിക്കുന്ന ഒരാളാണ്.
ഞാൻ കാപ്പിയൊക്കെ ഇട്ടാൽ തന്നെ എനിക്ക് 1 കിലോ പഞ്ചസാര ഒരാഴ്ച നിൽക്കാത്തൊരവസ്ഥയാണ്. എനിക്ക് ഒരുപാട് മധുരം വേണം. എനിക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് നാവിലിട്ടുകൊണ്ട് കിടക്കും, ഒരു മധുരം വേണം. പഞ്ചസാര എടുത്ത് ഞാൻ വായിൽ എപ്പോഴും ഇട്ടുകൊണ്ട് കിടക്കും. അങ്ങനെ ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ആദ്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ ആ മധുരം ഉപയോഗിക്കൽ നിർത്തി. കാരണം എനിക്ക് വണ്ണം കുറച്ചേ പറ്റത്തുള്ളൂ. ആ ഒരു സ്റ്റേജ് വന്നപ്പോഴത്തേക്കും ഞാൻ മധുരം കുറയ്ക്കുന്ന ഞാൻ കംപ്ലീറ്റ് ഞാൻ ഒഴിവാക്കി. പിന്നീട് കഴിക്കുന്ന ആഹാരം ഞാൻ കുറച്ച് ചോറ് ഉച്ചയ്ക്ക് മാത്രത്തേക്കായി കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ഇലക്കറികൾ, പിന്നെ ചിലപ്പം വിശപ്പുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ പുഴുങ്ങി വെച്ച് കഴിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പാറോ നമ്മളെ വീട്ടിൽ വെക്കുന്ന കറികൾ മാത്രം. പുറത്തു നിന്നുള്ള പത്തിരി കാര്യങ്ങൾ എല്ലാം ഞാൻ നിർത്തി. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ആഹാരങ്ങളൊന്നും കഴിക്കത്തില്ല. നമ്മളെ വീട്ടിൽ എന്താണോ വെക്കുന്നത് അത് കഴിക്കും. ഞാൻ ഉച്ചയ്ക്ക് ചോറ് തന്നെയായിരുന്നു കഴിക്കുന്നത്. രാത്രി ഈ പറഞ്ഞത്, രാത്രി വേറൊന്നും കഴിക്കത്തില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 3-3.5 ലിറ്റർ വെള്ളം ഞാൻ കുടിക്കും. രാത്രി ഒരു 7:30 കഴിയുമ്പോഴത്തേക്ക് ഈ ഡ്രിങ്കും കുടിച്ചുകൊണ്ട് കിടക്കും. വിശപ്പ് നമുക്കുണ്ടാകത്തില്ല. ആദ്യം 2-3 ദിവസത്തേക്ക് നമുക്കൊരു പിന്നെ വിശപ്പൊരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും വയറ് ഫില്ലായിട്ട് തന്നെ ഇരിക്കുവേ. അതിനു മുന്നേ എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് ഞാൻ പറയാം. എനിക്കിപ്പോൾ 59 കിലോ ആയിട്ടുണ്ട്. ഞാൻ 4 മാസം 5 മാസം അടുപ്പിച്ചാണ് ഈ 59-ലോട്ട് എത്തിയത്. അതായത് 73.75 നിന്നും 59 കിലോയിലോട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാമല്ലോ, ഞാൻ എൻ്റെ ഇഷ്ട ഭക്ഷണങ്ങളൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഈ ഞായറാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചീനി കഴിക്കാറുണ്ട്, ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ബിരിയാണി കഴിക്കാറുണ്ട്, എല്ലാം കഴിക്കും. പക്ഷെ അളവ് കുറച്ചാന്ന് മാത്രം. നമുക്ക് പിന്നെ ആഗ്രഹത്തിനൊത്തൊക്കെ ഞാൻ കഴിക്കും. അപ്പം ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ആ ഡ്രിങ്കിലോട്ട് പോവാവേ. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇത് മേടിക്കാനൊക്കെ ഒരുപാട് വിലയൊന്നും കൊടുക്കണ്ട. ഞാൻ ആദ്യം ഉപയോഗിക്കുന്നത് ദാണ്ടേ ഫ്ലാക്സ് സീഡാണേ. ഞാനത് പൊട്ടിച്ച് വെച്ചിരുന്നതായിരുന്നു. ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നതാണ്. ഇതിന് 28 രൂപയേ ഉള്ളൂ. പിന്നെ വേണ്ടുന്നത് ദാണ്ടേ ചിയാ സീഡ്, ഇത് 29 രൂപയാണേ. പിന്നെ ഞാൻ റോൾ ഓട്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ, ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇത് തന്നെ. തീരാറായി ഏകദേശം. ഇത് ഓട്സ് ഇത് തന്നെ എടുക്കണം കേട്ടോ. മറ്റേതെടുത്താൽ നമുക്കങ്ങോട്ട് കഫമൊക്കെ കൂടും, നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടത്തില്ല. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചേർക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ വണ്ണമുള്ളവരൊന്നും ഇനി വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്ത ഒരു കാര്യമില്ല. എൻ്റെ കാര്യത്തിൽ ഞാൻ പറയും കേട്ടോ, ഞാൻ ഭയങ്കര മടിച്ചിയാ. കാരണം നമുക്ക് ആദ്യം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. അതിനാവശ്യമായ സാധനമാണ് ചിയാ സീഡ് 1 ടീസ്പൂൺ, ഫ്ലാക്സ് സീഡ് 1 teaspoon. ഇതൊന്നും കൂടണ്ട കേട്ടോ, ഇത്ര അളവ് തന്നെ മതി. അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ ഓട്സ്. പിന്നെ നമുക്ക് മധുരത്തിന് പെട്ടെന്ന് നമ്മൾ മധുരം കുറയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പനം കൽക്കണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പനം കൽക്കണ്ടേ എടുത്തിട്ടുള്ളൂ, അതിട്ട് കൊടുത്ത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഈത്തപ്പഴം, ആപ്പിള് ഒക്കെ ചേർക്കാം. ഞാൻ ഇതൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഞാൻ ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചെറിയ റോബസ്റ്റ പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ റോബസ്റ്റ പഴം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതും ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം. ഞാനൊരു വലിയൊരു ഗ്ലാസ് നിറയാണ് കുടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് പാല്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പാല് മതി. ഞാനിവിടെ കാച്ചിയ പാലൊന്നുമല്ല, സാധാരണ പച്ചപ്പാൽ തന്നെയാണ് ഒഴിച്ചെടുക്കുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ദാണ്ടേ ഇപ്പം അടിച്ച് ഒരു വലിയ ഗ്ലാസ്സിൽ ഞാൻ നല്ല ഷേക്ക് കണക്കാണ് ഇരിക്കുന്നത്. ഇതിനി നമുക്ക് കുടിച്ചാൽ മതി. അപ്പം നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ആർക്കും എന്തുവാ അയ്യെന്നൊന്നും പറയാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റിയാണ്. മധുരത്തിന് നമ്മൾ പനങ്കൽക്കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം, ആപ്പിൾ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനിതൊന്ന് കുടിച്ചു നോക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെപ്പോലൊക്കെ അമിതവണ്ണം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോസിൽ വരാം. Tata, bye bye.